Manju പിള്ളയുടെ മകൾ daya sujith. മഞ്ജുവിൻ്റെയും സുജിത്തിൻ്റെയും മകൾ ദയയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും നന്നായി അറിയാം. മോഡലിംഗ് ചിത്രങ്ങളൂടെ പങ്കുവെച്ച് ഇടയ്ക്ക് ദിയ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ കൂളായിട്ടുള്ള സ്വഭാവമുള്ള ദയയ്ക്ക് ചെറിയ അസൂയൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നടി Manju Pillai തൻ്റെ കരിയറിൽ ഓരോ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. എല്ലാവരോടും കരുണയുള്ള സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ Manju പിള്ളയോട് പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരു അമ്മ അടുപ്പമാണ് തോന്നുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ബമ്പർ ചിരി എന്ന ഷോയിലെത്തുമ്പോൾ തന്നെ അവിടെയുള്ള എല്ലാവർക്കും അമ്മയാണ് Manju ചേച്ചി എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളതും. അതിനുശേഷം തന്നെ മറ്റ് സീരിയലിലോ സിനിമയിലോ എങ്ങനെ അഭിനയിച്ചാലും അതിൽ അമ്മ റോളിൽ വന്നു കഴിഞ്ഞാൽ തകർത്തഭിനയിക്കും. കണ്ണീര് കൊണ്ട് എല്ലാവരെയും മൂടും, എല്ലാവരെയും കരയിപ്പിക്കും. അങ്ങനെ ഒരെണ്ണമായിരുന്നു ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ കഥാപാത്രം. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ Manju Pillai. ഇപ്പോൾ അതിനുള്ളൊരു ചെറിയ അസൂയ പോലെ തോന്നുന്നു എന്നാണ് മകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മകൾ ദയ തന്നെയാണ് ഈ സ്റ്റോറി ആദ്യം പങ്കുവച്ചിരിക്കുന്നത് എന്ന് പറയാം. ദയാ സുജിത്തിന്റെ സ്റ്റോറിക്ക് Manju Pillai ഇപ്പോൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. ദയ പറയുന്നത് ഇതെൻ്റെ അമ്മയാണ് കേട്ടോ, കേസ് ക്ലോസ്ഡ്, ഇനി ആരുടെയും അമ്മയല്ല എന്ന് പറയുന്നു. കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിലെത്തിയ താരമാണ് ഫാലിമി വെച്ച് തന്നെ Manju ചേച്ചി എൻ്റെ അമ്മയായി മാറിയെന്ന് പറഞ്ഞുകൊണ്ടെത്തുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പേരുടെ അമ്മയാണിപ്പോൾ Manju ചേച്ചി എന്ന് കാർത്തിക് സൂര്യ പറയുന്നതിന് പിന്നാലെയാണ് ദിയയ്ക്ക് അസൂയയായത്. കാർത്തിക് സൂര്യ ചേട്ടാ, ഇതെൻ്റെ അമ്മയാണ് കേട്ടോ, ആ ചേച്ചി എൻ്റെ അമ്മയാണ്, അത് യഥാർത്ഥത്തിൽ എൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദയ വീണ്ടും എത്തുകയാണ്. ഇനി ഇതിനെപ്പറ്റി ചോദിക്കരുത്, സംസാരിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അല്ലേ Manju Pillai എന്നും ചോദിക്കുന്നുണ്ട് ദയ. അതെ, ഞാൻ നിൻ്റെ മാത്രമാണ് എൻ്റെ കുശുമ്പി പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ടാണ് Manju Pillai എത്തുന്നത്. കുശുമ്പി അടിച്ചു എന്നും കുശുമ്പടിച്ചു അസൂയ ഉണ്ട് ദയക്കെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. തൻ്റെ അമ്മയെ അങ്ങനെ നാട്ടുകാരെല്ലാവരും അമ്മയായി കാണുന്നതിൽ തനിക്ക് ഇഷ്ടമല്ലേ തോന്നേണ്ടതെന്ന് പ്രേക്ഷകർ ചോദിക്കുമ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ അസൂയ തോന്നാം. എല്ലാവരെയും എൻ്റെ അമ്മ എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ കാണേണ്ട ഒരു കാര്യവുമില്ലെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നു, അതുപോലെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം ഇത് മാറുന്നതിനുള്ള കാരണവും ഇത് തന്നെ. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അതിവേഗമാണ് വൈറലാകുന്നത്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈ നീട്ടി ഇവരുടെ വാർത്തകളെല്ലാം സ്വീകരിക്കുന്നത്. Manju പിള്ളയോടുള്ള സ്നേഹം ഇതിനു മുൻപും പ്രേക്ഷകർ അറിയിച്ചിട്ടുണ്ട്. ദയയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അറിയിച്ചിട്ടുണ്ട്. ദയയും Manju പിള്ളയും പ്രേക്ഷകർക്ക് അത്ര അന്യരൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരെല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ദയയും ദയയുടെ പോസ്റ്റൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ കാണാറുമുണ്ട്. അമ്മയുടെ ചിത്രങ്ങൾക്ക് പിന്നിൽ തന്നെ വെക്കാനാണ് എല്ലാവരുടെയും ഇഷ്ടവും. സോഷ്യൽ മീഡിയയിൽ തന്നെ ദയയുടെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ടെന്ന് പറയാം. Manju പിള്ളയോട് എന്താം ചോദിക്കാൻ സാധിക്കും, എല്ലാം പറയുന്നൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Manju Pillai. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും മഞ്ജുവിനോട് ചോദിക്കാറുണ്ടെന്നും ദയയെക്കുറിച്ചും അവർക്ക് നന്നായി അറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.